മലപ്പുറത്ത് വൻ ലഹരി വേട്ട. പുളിക്കൽ വലിയ പറമ്പിൽ കച്ചവടത്തിനായി ലഹരി ഉൽപ്പന്നങ്ങൾ പാക്ക് ചെയ്യുന്നതിനിടെയാണ് പ്രതികൾ പിടിയിലായത്. 90 ഗ്രാം MDMA, 600 gram കഞ്ചാവ് എന്നിവ പ്രതികളിൽ നിന്ന് പിടികൂടി. പുളിക്കൽ വലിയ പറമ്പ് സ്വദേശി നൌഫൽ, കോഴിക്കോട് ഫറൂഖ് കോളേജ് സ്വദേശി മുഹാബിദ് എന്നിവരാണ് പിടിയിലായത്.
മുമ്പും 3 തവണ ലഹരി കേസിൽ എക്സൈസ് പിടികൂടിയ പ്രതികളാണ് ഇത്തവണയും വൻ ലഹരി ശേഖരവുമായി പോലീസിന്റെ പിടിയിലാകുന്നത്. 90 ഗ്രാം MDMA, 600 gram കഞ്ചാവ് എന്നിവയാണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. പുളിക്കൽ വലിയ പറമ്പ് സ്വദേശി നൌഫൽ, കോഴിക്കോട് ഫറൂഖ് സ്വദേശി മുഹാബിദ് എന്നിവരാണ് പിടിയിലായത്. നൌഫലിന്റെ വലിയ പറമ്പിലെ വീട്ടിൽ വെച്ചാണ് ഇവർ ലഹരി പാക്ക് ചെയ്തിരുന്നത്. ലഹരി ഉപയോഗിക്കാനായി ഉപയോഗിച്ചിരുന്ന ഹുക്ക പോലെയുള്ള ഉപകരണങ്ങൾ, അളവ് തൂക്ക ഉപകരണങ്ങൾ, പാക്ക് ചെയ്യാനുള്ള കവറുകൾ, 15,000 രൂപ എന്നിവ ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. ജില്ലയിലെ മൊത്ത വിതരണക്കാരാണ് പിടിയിലായ രണ്ടുപേരും. നൌഫലിനെതിരെ ഒരു പോലീസ് കേസും 3 എക്സൈസ് കേസുകളും നിലവിലുണ്ട്. കൊണ്ടോട്ടി പോലീസാണ് പ്രതികളെ പിടികൂടിയത്. 24 മലപ്പുറം.